നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. കുവൈറ്റിൽ വേനൽ കനക്കുന്നു. തിങ്കളാഴ്ച 52 ഡിഗ്രി സെൽഷ്യസ് ആണ് പകൽ സമയങ്ങളിൽ രേഖപ്പെടുത്തിയ കൂടിയ താപനില. ചൂടിന്റെ കാഠിന്യം ബുധനാഴ്ച വരെ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ജഹ്റ പ്രദേശത്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത്. റബിയ, അബ്ദലി, കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിൽ 51 ഡിഗ്രി സെൽഷ്യസും നുവൈസീബിൽ 50 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു താപനില. ഇന്ത്യൻ മൺസൂൺ മൂലമുള്ള താഴ്ന്ന മർദ്ദത്തിന്റെയും ഉഷ്ണമേറിയ വായുവിന്റെയും പ്രഭാവമാണ് രാജ്യത്ത് പകൽ സമയങ്ങളിൽ ചൂടുള്ള കാലാവസ്ഥയും രാത്രിയിൽ ചൂട് കുറഞ്ഞ കാലാവസ്ഥയും അനുഭവപ്പെടുന്നതിനുള്ള കാരണമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ ഇന്ററിം ഡയറക്ടർ ദിറാൽ അലാലി കുവൈത്ത് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. വടക്കു പടിഞ്ഞാറൻ കാറ്റ് ചില സമയങ്ങളിൽ ശക്തമാകുകയും ഇത് പൊടിക്കാറ്റിന് കാരണമാകുകയും ചെയ്യാം. വ്യാഴാഴ്ചയാണ് പൊടിക്കാറ്റിന് കൂടുതൽ സാധ്യതയെന്നും പരമാവധി താപനില 46-48 ഡിഗ്രി സെൽഷ്യസായി താഴുമെന്നും അദ്ദേഹം പ്രവചിച്ചു. News desk VIBGYOR.
മേഖലയിലെ സംഘർഷ പശ്ചാത്തലത്തിൽ മുൻകരുതൽ നടപടികൾ ശക്തമാക്കി കുവൈറ്റ്. ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ജലശുദ്ധീകരണ പ്ലാന്റുകൾ, വൈദ്യുതി നിലയങ്ങൾ എന്നിവ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ജലസംഭരണം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി.
ഇറാൻ ഇസ്രായേൽ സംഘർഷം മേഖലയെ ആശങ്കയിലാക്കുന്ന പശ്ചാത്തലത്തിലാണ് അധികൃതർ മുൻകരുതൽ നടപടികൾ വിശദീകരിച്ചത്. എല്ലാ വൈദ്യുതി ജല ഉൽപാദന പ്രവർത്തനങ്ങളും സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കുവൈത്തിലെ വൈദ്യുതി ജല പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഈ അടിയന്തര സാഹചര്യത്തിൽ ജലവും വൈദ്യുതിയും തുടർച്ചയായി ലഭ്യമാക്കുന്നതിനായി സംയോജിത പദ്ധതികൾ നടപ്പിലാക്കിയതായി മന്ത്രാലയ വക്താവ് ഫാത്തിമ ജവാഹർ ഹയാത്ത് പറഞ്ഞു. ആരോഗ്യ മന്ത്രാലയം അടിയന്തര പ്രോട്ടോക്കോളുകൾ സജീവമാക്കിയിട്ടുണ്ട്. മന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദി ഉന്നത പദവിയിലുള്ള ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്ന് തയ്യാറെടുപ്പ് പരിശോധിച്ചു. അതേസമയം റേഡിയേഷൻ സംബന്ധിച്ച വാട്സപ്പ് ഫോർവേഡുകൾ ജനങ്ങളെ ആശങ്കയിലാക്കുന്നുണ്ട്. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കാൻ അധികൃതർ എല്ലാവരോടും അഭ്യർത്ഥിച്ചു. അതിനിടെ രാജ്യത്തിന്റെ ആകാശത്ത് കാണപ്പെട്ട ബാലിസ്റ്റിക് മിസൈലുകൾ യാതൊരു ഭീഷണിയുമുണ്ടാക്കുന്നില്ലെന്നും അത് കുവൈത്ത് വായുമണ്ഡലത്തിന് പുറത്തുകൂടിയാണ് സഞ്ചരിച്ചതെന്നും കുവൈത്ത് ആർമി ജനറൽ സ്റ്റാഫ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. News desk VIBGYOR.
ദീർഘകാലം കുവൈറ്റ് പ്രവാസിയായിരുന്ന അബ്ദുൽ ലത്തീഫ് നീലേശ്വരം തന്റെ പ്രവാസ ജീവിതത്തിന്റെ അനുഭവങ്ങൾ, പരിചയപ്പെട്ട വ്യക്തികൾ തുടങ്ങിയെല്ലാം ഉൾപ്പെടുത്തി തോറ്റവന്റെ പുസ്തകം എന്ന തലക്കെട്ടിൽ എഴുതിയ പുസ്തകത്തിന്റെ കവർ പ്രകാശനം ചെയ്തു. മംഗഫ് കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കലാ കുവൈറ്റ് ജനറൽ സെക്രട്ടറിയും കൈരളി TV Kuwait പ്രതിനിധിയും സാമൂഹ്യ പ്രവർത്തകനുമായ ഹിക്മത്താണ് പ്രകാശനകർമ്മം നിർവഹിച്ചത്.
നളിനാക്ഷൻ ഒളവറയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഇർഫാദ്, സുധീർ മടിക്കൈ, യൂസഫ് ഓർച്ച എന്നിവർ ആശംസ അറിയിച്ചു. മുരളി വാഴക്കോടൻ സ്വാഗതവും കബീർ മഞ്ഞപ്പാറ നന്ദിയും പറഞ്ഞു.
തന്റെ പ്രവാസ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ് അബ്ദുൽ ലത്തീഫ് നീലേശ്വരം തോറ്റവന്റെ പുസ്തകം തയ്യാറാക്കിയത്. ഈ മാസം അവസാനത്തോടെ പുസ്തകം വായനക്കാരിലെത്തും. അബ്ദുൽ ലത്തീഫ് നേരത്തെ കലാ കുവൈത്ത്, കേരള മുസ്ലിം അസോസിയേഷൻ, പ്രതിഭ കുവൈത്ത് തുടങ്ങിയ സംഘടനകളിൽ കഥാരചനയിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. കുവൈറ്റ് ടൈംസിന്റെ മലയാളം പതിപ്പ്, സമകാലിക വാരികകൾ, കൈത്തിരി മാസിക എന്നിവയിലൊക്കെ കഥകൾ എഴുതാറുണ്ടായിരുന്നു. News desk VIBGYOR.
Palakkad പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റ് സൗഹൃദ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അബു ഖലീഫ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ അബ്ബാസിയ, സാൽമിയ, ഫർവാനിയ, ഫഹേൽ ഏരിയകളിൽ നിന്നുള്ള നിരവധി ടീമുകൾ പങ്കെടുത്തു.
പൽപക് ഉപദേശക സമിതി അംഗം അരവിന്ദാക്ഷൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് സെക്രട്ടറി സന്തോഷ് ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ പൽപക് പ്രസിഡന്റ് രാജേഷ് പരിയാരത്ത് പങ്കെടുത്ത ടീമുകൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. ട്രഷറർ മനോജ് പരിയാനി, സാമൂഹിക വിഭാഗം secretary Jiju Mathew, media secretary Sandeep Sukumaran, arts secretary Jithu Nair, കേന്ദ്ര കമ്മിറ്റി, ഏരിയ ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk VIBGYOR.
പ്രവാസി വെൽഫെയർ കുവൈറ്റ് ഫഹേൽ യൂണിറ്റ് സമ്മേളനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഫഹേൽ യൂണിറ്റ് സെന്ററിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് അംഗം ഫവാസ് KV മോഡറേറ്ററായി. വേടന്റെ പാട്ടും രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ ചർച്ചാ സംഗമം നടന്നു. അനിയൻ കുഞ്ഞ് പാപ്പച്ചൻ, ഹുസ്ന കലാം, കെ അബ്ദുൾ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള അദ്ദേഹം വളർന്ന രീതികൾ.
ഒരു താങ്ങ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ആരും ഇല്ലായിരുന്നു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
വേടന്റെ പാട്ടും രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ ചർച്ചാ സംഗമം നടന്നു. അനിയൻ കുഞ്ഞു പാപ്പച്ചൻ, ഹുസ്ന കലാം, കെ അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്തു. വേടന്റെ വിവിധ പാട്ടുകൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണമെന്ന തലക്കെട്ടിൽ unity vice president Gafoor IK പഠന ക്ലാസ് നടത്തി. വെൽഫെയർ പാർട്ടി കേരള പ്രസിഡന്റ് റസാഖ് പാലേരി നടത്തിയ സാഹോദര്യ പദയാത്രയെക്കുറിച്ച് സമ്മേളനം വിലയിരുത്തി. പ്രവാസി വെൽഫെയർ കുവൈത്ത് കേന്ദ്ര പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട റഫീഖ് ബാബുവിനെയും കേന്ദ്ര ഭാരവാഹികളെയും സമ്മേളനത്തിൽ ആദരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നോർക്കയുടെയും കേരള പ്രവാസി ക്ഷേമനിധിയുടെയും പ്രവാസി വെൽഫെയർ സഞ്ചയിക പദ്ധതിയുടെയും കൗണ്ടറുകൾ പ്രവർത്തിച്ചിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് നടത്തിയ ഇശൽ നിലാവിൽ VS Najeeb, master ജീവ ജിഗു സദാശിവൻ, പ്രീത മുത്തുപറമ്പിൽ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. പ്രവാസി വെൽഫെയർ ഫഹാഹിൽ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ MK അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂണിറ്റ് സെക്രട്ടറി ഉസാമ അബ്ദുൾ റസാഖ് സ്വാഗതവും ട്രഷറർ ഹാരിസ് ഹസൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.